അപ്പോൾ നമ്മളിന്ന് ഡ്രസ്സ് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇപ്പോൾ റിലയൻസ് ഫാഷൻ ഫാക്ടറിയിൽ പഴയ ഡ്രസ്സ് കൊടുത്തിട്ട് നമുക്ക് പുതിയ ഡ്രസ്സ് ഇങ്ങനെ കൂപ്പൺ ത്രൂ നമുക്ക് എടുക്കാം. അപ്പം നമ്മളതിന് പോവാണ്. അപ്പം
അപ്പം പോവാം.
അപ്പം ഒരു ഒരു ലോഡ് ഡ്രസ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇന്നിപ്പോൾ ഞാൻ കൊടുക്കാൻ വേണ്ടി വെച്ച ഡ്രസ്സുകളാണിത്. ഇതും ഇതും ജീൻസും ഇതൊക്കെ. അപ്പോൾ ചിപ്പി ചേച്ചീൻ്റെ എത്ര ഡ്രസ്സുണ്ട്? ഇത്രയും ഡ്രസ്സുണ്ട്. അപ്പോൾ ഇത്രയും ഡ്രസ്സ് കൊടുത്തിട്ട് നമുക്ക് എത്ര ഡ്രസ്സ് കിട്ടുമെന്ന് നോക്കാം.
അങ്ങനെ പോകുന്ന വഴിക്ക് വയറൊക്കെ ഫില്ല് ചെയ്യാൻ ഞാൻ ഇഫ്താറിന് ഒരു ഇറച്ചിയോറും കൂടെ കഴിച്ചിട്ടാണ് പോയത്. അങ്ങനെ ഇതേ ചാക്കും കെട്ടൊക്കെ ആയിട്ട് കുറേ നേരം ക്യൂ ഒക്കെ നിന്ന് നമ്മളിതേ Shopping ചെയ്യാൻ കയറി. കുറേ കൂപ്പൺസ് കിട്ടി കേട്ടോ, കുറേ കൂപ്പൺസ് കിട്ടി. ആൻഡ് ഇവിടുത്തെ സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു സാധനം നിങ്ങൾക്ക് മേലെ അതിൻ്റെ എക്സ്ചേഞ്ച് വാല്യൂ ഉണ്ടാവും. ഇപ്പോൾ ഒരു കുർത്ത നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ആ കുർത്തേൻ്റെ എക്സ്ചേഞ്ച് വാല്യൂ മൈനസ് അതിനെന്തെങ്കിലും ഓഫർ ഉണ്ടെങ്കിൽ അത് മൈനസ് ബാക്കി പൈസ, അങ്ങനെ ആ അത്രയും പൈസയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അല്ലാണ്ട് ടോട്ടൽ ബില്ലിൽ നിന്ന് കുറയത്തില്ല. ഇപ്പോൾ ഈ ഒരു കുർത്ത കുർത്തയും ഒരു ജീൻസുമാണ് ഞാൻ എടുത്തത്. ഈ കുർത്തയ്ക്ക് പക്ഷേ ബാക്കി ഒരുപാട് കൂപ്പൺ എൻ്റെ അടുത്ത് ബാക്കിയുണ്ടായിരുന്നു. എന്നാലും എനിക്ക് ഞാൻ ഇതണ്ടേ വാങ്ങിച്ചുള്ളൂ. ഈ കുർത്തേൻ്റെ വില എണ്ണൂറ് രൂപയാണ്, സെവൻ ഡബിൾ നയൻ ആണ്. ഇതിന് ഫോർട്ടി പെർസെൻറ്റേജ് ഓഫ് ഉണ്ട്. ആ ഓഫും കഴിഞ്ഞ് എൻ്റെ ഒരു കുർത്തേൻ്റെ ഇരുന്നൂറ് രൂപ കട്ടായി, ഞാൻ കൊടുത്ത പഴയ കുർത്തേൻ്റെ. പിന്നെ നമ്മളെ ബില്ലിൻ്റെ അവിടെ ചെല്ലുമ്പോൾ ചെറിയൊരു ഓഫറും കൂടെ അവിടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് ടു എയ്റ്റി റുപ്പീസിന് എനിക്ക് ആ കുർത്ത കിട്ടി. പിന്നെ ഈ ഒരു ജീൻസിന് വന്നിട്ട് തൗസൻഡ് ഫോർ ഹൺഡ്രഡോ അങ്ങനെ എന്തോ ആയിരുന്നു. അതിൻ്റെ ഓഫറും കൂടെ കഴിഞ്ഞ് എനിക്ക് ആ ഒരു ജീൻസ് മുന്നൂറ് രൂപയ്ക്ക് കിട്ടി. അപ്പം ലാഭമാണ് സംഭവം, നിങ്ങൾ നോക്കിയെടുക്കുവാണെങ്കിൽ. ചിപ്പി ചേച്ചീൻ്റെ ഈ രണ്ട് കുർത്തയ്ക്കും ഈ രണ്ട് ഡ്രസ്സ് കുർത്തയ്ക്കൊക്കെ ഏകദേശം ആ ഒരു റേറ്റിൽ തന്നെ കിട്ടി. ത്രീ ഹൺഡ്രഡ് സംതിങ് ആയിരുന്നു. പിന്നെ ആ രണ്ട് ടോപ്പില്ല, ആ ഗ്രീനും ബ്ലൂവും, അത് രണ്ടും സെവൻറ്റി നയൻ റുപ്പീസിന് കിട്ടി. സംഭവം നല്ലതാണ്. പക്ഷേ എനിക്കങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിക്കാൻ ഇല്ലാത്തതുകൊണ്ട് എൻ്റെ കൂപ്പണുകൾ കുറേ ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ട് സംഭവം കൊള്ളാം, നിങ്ങൾ നോക്കി വാങ്ങിച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതായിരിക്കും. Tata, bye, see you.